Audio Jungle. Audio Jungle.
Hi, hello, നമസ്കാരം എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മൾ സംസാരിക്കുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഡിലേ ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ നിക്ഷേപം നിങ്ങൾ കറക്റ്റ് സമയത്ത് നിക്ഷേപിച്ചില്ലെങ്കിൽ നിങ്ങൾ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്നാണ് കേട്ടോ. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് റേഞ്ചിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നിങ്ങളുടെ സമ്പാദ്യം വളരണം, നിങ്ങളുടെ സേവിങ്സ് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള മണി സേവിങ് വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാമോ, റിട്ടയർമെൻറ്റിനോടൊക്കെ അടുപ്പിച്ചിട്ട് ആൾക്കാർ അവർ നമ്മളെ സ്വയം ഒന്ന് വിലയിരുത്തുന്ന സമയത്ത് അവർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഈ എൻ നമ്പർ ഓഫ് ഇയേഴ്സിൽ അവർ പണിയെടുത്തിട്ടുണ്ടായിരിക്കും, സമ്പാദിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അവർ അവർക്ക് വേണ്ടിയിട്ടൊന്നും സേവ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു നിക്ഷേപമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവരനുഭവിക്കുന്നൊരു സ്ട്രെസ് ഉണ്ടല്ലോ. അപ്പം അവരുടെ പോക്കറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ സേവിങ്സ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. പക്ഷേ അവർ ഈ കഴിഞ്ഞു വന്ന വർഷങ്ങളെല്ലാം നല്ല രീതിയിൽ അധ്വാനിച്ചിട്ട് സമ്പാദിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ സേവിങ്സോ ഇൻവെസ്റ്റ്മെൻറ്റോ ഒന്നും നടത്തിയിട്ടുണ്ടാവില്ല അല്ലേ. മിഡിൽ ക്ലാസ്സിലുള്ള ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാർ ഈ ഒരു ലൈഫ് തന്നെയായിരിക്കും ലീഡ് ചെയ്തുകൊണ്ട് പോകുന്നത്. സോ ഈ ഒരു മിസ്റ്റേക്ക് നമുക്ക് ഓവർകം ചെയ്യണമെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കറക്റ്റ് സമയത്ത് സ്റ്റാർട്ട് ചെയ്യുക എന്നത് തന്നെയാണ് കാര്യം. അപ്പം ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ 2-3 ഭാഗങ്ങളായിട്ട് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിലേ ആകുന്നത്, ഈ സാധാരണക്കാരായ മനുഷ്യന്മാർ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി ഡിലേ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇത് നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാൻ സാധിക്കും, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ട്വൻറ്റീസിൽ ഇൻവെസ്റ്റ് ചെയ്യായിരുന്നെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ തേർട്ടീസിലാണോ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും, അല്ലെങ്കിൽ അങ്ങനെ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എത്രയാണ് റിട്ടേൺസ് കിട്ടുന്നത് അതും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. സോ അത് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡിലോട്ട് കുറച്ചുകൂടി ഒരു വെളിച്ചം വീശും. സോ ഇപ്പം ഞാൻ തുടങ്ങുകയാണെങ്കിൽ എൻ്റെ ഒരു 50-ാമത്തെ വയസ്സിൽ എനിക്ക് ഇത്രയെങ്കിലും സേവ് ചെയ്യാൻ സാധിക്കും എന്ന തരത്തിലോട്ട് നിങ്ങളുടെ കാഴ്ചപ്പാടുകളൊക്കെ മാറുവാൻ സഹായിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. സോ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ ചാനലിൽ വീഡിയോസ് ചെയ്യുന്നത് മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഓൾറൈറ്റ്, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ കാര്യം ഞാൻ ഈ പറഞ്ഞതുപോലെ നമുക്ക് സേവിങ്സ് ഇല്ലാണ്ടിരിക്കുക അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാണ്ടിരിക്കുക, അതിൻ്റെയൊക്കെ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് പ്രൊക്കാസ്റ്റിനേഷനാണ്. നമുക്ക് ആദ്യമേ ശമ്പളം കിട്ടുന്ന നമ്മളൊരു ജോലിക്ക് കയറി ആദ്യമേ ശമ്പളം കിട്ടുമ്പോൾ ഈ എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്ത് പഠിച്ച ആൾക്കാരാണെങ്കിൽ അവരെന്തായിരിക്കും ആദ്യം വിചാരിക്കുക, ലോണൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ തീർത്തിട്ടാവട്ടെ നമ്മുടെ സേവിങ്സും ഇൻവെസ്റ്റ്മെൻറ്റും എന്നൊക്കെ അങ്ങ് ചിന്തിച്ച് കളയും അല്ലേ. അതിനുശേഷം പിന്നെ മാരേജായി, കല്യാണം കഴിയുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ലോണും കാര്യങ്ങളൊക്കെ അതിനും എടുത്തിട്ടുണ്ടായിരിക്കും. സോ അതൊക്കെ ഒന്ന് തീരട്ടെ എന്ന് വിചാരിക്കും. പിന്നെ നമ്മൾ വീട്, വാഹനം, കുട്ടികൾ, സോ ഈ ഒരു ചെയിനിനകത്ത് അതുപോലെ തന്നെ EMI കുരുക്കുകൾക്കകത്തൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു ട്രാപ്പിനകത്ത് വീണു പോവുകയാണ് ശരിക്കും ചെയ്യുന്നതല്ലേ. സോ ഇതിനിടയിൽ നമ്മൾ ശമ്പളം വാങ്ങുന്നുണ്ടായിരിക്കാം, നമുക്ക് സാലറിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ടായിരിക്കാം. പക്ഷേ നമ്മളെ കൊണ്ട് സേവ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും ഒന്നും ഒരു പക്ഷേ സാധിച്ചെന്ന് വരില്ല. നമ്മൾ നാളെ ആവട്ടെ അല്ലെങ്കിൽ അടുത്ത വർഷമാകട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മുടെ സേവിങ്സ് അല്ലെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒക്കെ നമ്മൾ പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്ത് നാളെ നാളെ അത് നീളെ നീളെയായി പോകുകയാണ് പതിവ് അല്ലേ.
രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത്, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിലേ ചെയ്യാനുള്ള രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ശരിക്കും അറിവില്ലായ്മയാണ്. എന്താണ് നമ്മുടെ മുമ്പിൽ ശരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ എൻ നമ്പർ ഓഫ് ചോയ്സസുകളുണ്ട്. സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ബോണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടാം, പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളുണ്ട്, സോ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം. സോ അതുപോലെ ഒരുപാട് ഒരുപാട് എൻ നമ്പർ ഓഫ് ചോയ്സസ് നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഏതിൽ വേണം നിക്ഷേപിക്കേണ്ടത് എന്നുള്ള അറിവില്ലായ്മ കൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ നിക്ഷേപം ആ പിന്നെ ആകട്ടെ, അല്ല അതിനെക്കുറിച്ച് കുറച്ചുകൂടി ക്ലാരിറ്റി വന്നിട്ടാകട്ടെ എന്നൊക്കെ വിചാരിച്ച് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഡിലേ ചെയ്ത് പോകുന്ന ആൾക്കാരുമുണ്ട്. അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിയർ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പം അതെന്തുകൊണ്ടാകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഒരു പക്ഷേ ഈ ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പണ്ട് പഴമക്കാർ പറഞ്ഞതുപോലെ എപ്പോഴെങ്കിലൊക്കെ എവിടെന്നെങ്കിലൊക്കെ ഒരു ചെറിയ പൊള്ളലേറ്റിട്ടുള്ള ആൾക്കാർ എവിടെയെങ്കിലൊക്കെ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് പണം നഷ്ടപ്പെട്ട് പോയിട്ട് ആ ഒരു ഫിയറിന്മേൽ ചിലപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്നൊക്കെ കേൾക്കുമ്പം ആ ഒരു ഭയം കൊണ്ട് അങ്ങനെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. സോ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെ ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് പോയിട്ടുണ്ടാകും അല്ലേ? ഇങ്ങനെ നമ്മൾ ഡിലേ ചെയ്ത് പോവുകയാണെങ്കിൽ ശരിക്കും നമ്മളിതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മളെ കൊണ്ട് സാധിക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ന്യൂ ഇയർ ആകാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യരുത്. എപ്പോഴാണോ നമുക്ക് തോന്നുന്നത് ആ ഒരു സെക്കൻഡ്സിൽ അല്ലെങ്കിൽ ആ ഒരു നെക്സ്റ്റ് ഡേ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. സേവിങ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ സേവ് ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് അതിനേക്കാൾ മുകളിൽ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന പണം പ്രോപ്പറായിട്ട് നിക്ഷേപിക്കുക എന്നുള്ളത്. ഓട്ടോമാറ്റിക്കലി അത് നിക്ഷേപമാക്കി നിങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുക, എങ്കിൽ മാത്രമാണ് നിങ്ങളുടെ സമ്പത്ത് അവിടെ വളരുള്ളൂ അല്ലേ? നമ്മൾ കയ്യിൽ സേവ് ചെയ്ത് സേവ് ചെയ്ത് പിടിക്കും, മറ്റൊരു സ്ഥലത്ത് ആവശ്യം വരുമ്പോൾ ചിലവാക്കി ചിലവാക്കി കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഉപയോഗവുമില്ല. അതേ പക്ഷം നിങ്ങൾ സേവ് ചെയ്തിരിക്കുന്ന പണം കറക്റ്റായിട്ട് ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു നിക്ഷേപത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ രണ്ടുണ്ട് ഗുണങ്ങൾ. ഇപ്പം ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഒരു SIP start ചെയ്തു, എവറി മന്ത് നമ്മൾ പെർട്ടിക്കുലർ ഡേറ്റിൽ ആ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് SIPയിലോട്ട് പോകുന്നുണ്ട് അല്ലേ? അപ്പം ആ എമൗണ്ട് നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ വെൽത്ത് കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് കൊണ്ട് നിക്ഷേപിക്കുന്നതും പലിശയും കൂട്ടുപലിശയും എല്ലാം ചേർന്ന് ഈ 5-10 വർഷമൊക്കെ കഴിയുമ്പം നമ്മളത് നോക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അതൊരു വലിയ എമൗണ്ടായിട്ട് കാലക്രമേണ അവിടെ വളർന്ന് വന്നിട്ടുണ്ടാകും അല്ലേ? അപ്പം അതാണ് ശരിക്കും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു പവർ. ഞാൻ വീഡിയോസിനകത്തൊക്കെ പറയാറുണ്ട്, കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിൽ തന്നെ ഒരു മഹാ അത്ഭുതം തന്നെയാണ് എന്നാണ് ഐൻസ്റ്റീൻ പറയുന്നത് ലോകത്തിലെ അല്ലേ?
അപ്പം അത്രത്തോളം പവറുള്ള സാധനമാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒരു കാൽക്കുലേഷൻസ് കണ്ടിട്ട് വരാം. അതായത് നമ്മൾ എത്രയും നേരത്തെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 5000 രൂപയിലൊരു നിക്ഷേപം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു 12% പലിശ നിരക്കിൽ നിങ്ങളൊരു 20 വർഷമാണ് നിക്ഷേപിക്കുന്നത്. ചെറിയ കാൽക്കുലേഷനാണ് വെച്ചേക്കുന്നത്. 20 വർഷം, 30 വയസ്സിൽ തുടങ്ങി 50 വർഷം വരെ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് 5000 രൂപ അല്ലേ? 12% ഒരു മിനിമം റിട്ടേൺസ് നമുക്ക് കിട്ടുന്നുണ്ട്. എങ്കിൽ അത് 12 ലക്ഷം നിക്ഷേപിക്കുമ്പം 45 ലക്ഷത്തിന് മുകളിൽ 45,99,287 രൂപയാണ് നിങ്ങൾക്ക് റിട്ടേൺസ് കിട്ടുന്നത്. ഏകദേശം 33 ലക്ഷം രൂപയിൽ മുകളിൽ നിങ്ങൾക്കിവിടെ കിട്ടുന്നത് ഇൻട്രസ്റ്റാണ്. നിങ്ങളുടെ പണം 1,20,000 സോറി, അപ്പം 12 ലക്ഷമാണ് നിക്ഷേപിക്കുന്നത്, ക്ഷമിക്കണം കേട്ടോ. 12 ലക്ഷം നിങ്ങൾ നിക്ഷേപിക്കുമ്പോൾ നമുക്കതൊരു 10-47 ലക്ഷമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചുകൂടി താമസിച്ചു, നിങ്ങൾ 30കളിൽ തുടങ്ങേണ്ട നിങ്ങളുടെ നിക്ഷേപം നിങ്ങൾ ശരിക്കും 40കളിൽ തുടങ്ങി. ഒരു 10 വർഷം നിങ്ങളിങ്ങനെ പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്ത് ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് പോയി. അപ്പോൾ നിങ്ങൾ 40 വയസ്സിലാണ് നിങ്ങളുടെ നിക്ഷേപം നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ 40 വയസ്സിൽ തുടങ്ങി നിങ്ങളൊരു 50 വയസ്സ് വരെയാണ് നിങ്ങളുടെ ആ ഒരു എന്താണ് ആ ഒരു ജേർണി നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുപോകുന്നതെങ്കിൽ നിങ്ങളുടെ വെൽത്ത് അവിടെ എത്ര ചെറുതായിരിക്കുമെന്ന് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഏകദേശം ഒരു 11,20,000 രൂപ മാത്രമേ അവിടെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. ഈ 10 വർഷം കൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു 6 ലക്ഷം രൂപ മാത്രമേ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. നിക്ഷേപിച്ച 6 ലക്ഷത്തിന് ഏകദേശം നമുക്ക് 5,20,000 മാത്രമാണ് റിട്ടേൺസ് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും നിങ്ങളുടെ പണം എത്ര സ്ലോ ആയിട്ടാണ് ആ ഒരു ചെറിയ ചെറിയ സമയത്തിൽ Grow ആയിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ നേരത്തെ എത്രത്തോളം നിങ്ങൾ നേരത്തെയാണ് തുടങ്ങുന്നത്, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്, അത്ര വേഗത്തിൽ നിങ്ങളുടെ വെൽത്ത് അവിടെ അക്യുമുലേറ്റ് ചെയ്യും. എല്ലാ വീഡിയോയ്ക്കകത്തും ഞാൻ പറയാറുണ്ട്, പണം എന്ന് പറയുന്നത് ഒരു കരുത്താണ്. നമ്മുടെ ഭാവി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതൊന്നും നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. ഇന്ന് നമുക്ക് ഏർണിങ്സ് ഉള്ള സമയത്ത് അതിൽ നിന്നൊരു തുക തീർച്ചയായിട്ടും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടിലോട്ട് മാറ്റി വെക്കണം എന്നുള്ളൊരു കാര്യം എഗെയിൻ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much watching this video. Love you all. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു നല്ല വീഡിയോ കാണാം. See you on the next video.